നമസ്തേ സമ്പ്രതി വാർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാറാർജി ഭാരതരാഷ്ട്ര പഞ്ചദതമേ ഉപരാഷ്ട്രപതി തമിഴ്നേശീയ അദ്യതന മഹാരാഷ്ട്ര രാജ്യപാലി സി പി രാധാകൃഷ്ണമഹോദയ ചിദ അതിൻ ഡി എ സ്ഥാനത്തിംഗമാഗത്തെ സാരതമുണ്ണിസ്ഥാനിം ബി സുദർശൻ റെഡ്ഡി മഹോദയം ഞ്ചാശ്ചാശ്ത മതൈ പരാജിത സി പി രാധാകൃഷ്ണൻ മഹോദയ ഞ്ചാശദോത്തര ചത മതീസുദർശൻ റെഡ്ഡി മഹോദയ ത്രിശത മതഭത സംസദ് അംഗണസായ ദ്വയോ സഭയോധിക്കു സപ്ഷ്ടുത്തരസമ്മതിദായം കതവുണ്ട് പഞ്ചദശ മദാനി അസാധൂനി ജാദാനിച്ച ഖത്തർ ജാതർ രാഷ്ട്രീയ ദോഹ ദോഹനഗരെ ഹമാസ് ആസ്ഥാനമന്തിരം ഉദ്ദ്യ ഇസ്രായൽ സൈന്യന കൂടെ അപ്രതീക്ഷിത മിസൈൽ ആക്രമണേ പഞ്ച ഹമാസ് നേത മൃത ആസൻ ഹമാസ് നേതൃസംഘൈ സിതാദ അപ്പം വിനഷ്ടം ഗതാ ഹമാസ് മേധാവിനഹ ഖാലിൽ ഹയ്യാ പ്രഭുദീൻ ലക്ഷ്യീകൃത ആക്രമണം ഖാലിൽ ഹയ്യ മഹോദയസ്യ ഹിമാം പ്രഭൃതി പഞ്ച ഹമാസ് നേതാര മൃത സോമവാ ഇസ്രാൽ രാഷ്ട്രീയ ജരുസലേം നഗര ദ്വൗ ആയുധാരിണ്രാലി പൗരാൻ അമാരയത അസ ഉത്തരവാദിത്വം ഹമാസ് സംഘേന സങ്കീകൃതം അസ പ്രത്യാക്രമണമേവ ഇസ്രായേൽ രാഷ്ട്ര കൃതമിതി മന്യതേ धन्यवाद